പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. പ്രശസ്ത നാടക സംവിധായകനും അഭിനേതാവുമായ വയല വിനയചന്ദ്രൻ മാസ്റ്ററാണ് അന്തരിച്ചത്. 83 വയസ്സായിരുന്നു. വയല പുളിക്കൽ കുടുംബാംഗമാണ്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നാടക സംവിധാനം, അഭിനയം എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ച കലാകാരനാണ് വയല വിനയചന്ദ്രൻ. പുരോഗമന കലാസാഹിത്യ സംഘം Pala area vice president, Vayala Sargasena arts academy chairman എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. 83-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.